വിജയണ്ണനെ കാണാണ്ട് മരിക്കുക എന്നല്ല ഞാൻ പറഞ്ഞത്, എൻ്റെ ആയുസ് തീരണം എന്ന് പറഞ്ഞാണ്. ആ അങ്ങനെ അല്ലാണ്ട് വിജയണ്ണനെ കാണാൻ കാണാണ്ട് മരിക്കുക എന്നല്ല.
ആ മനസ്സിലായി. ആ ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്.
ഞാൻ നിർ ഇങ്ങനെ നിർത്തില്ല പറഞ്ഞാണ്.
കാര്യം കൂടി ചോദിച്ചോട്ടെ, ഏ, ഈ ഒരു ഫ്ലെക്സും കാര്യങ്ങളും ഒക്കെ എപ്പോഴും കയ്യിലുണ്ടാവോ?
എപ്പോഴും ഉണ്ടാവും, ഞാൻ പുറത്തിറങ്ങുമ്പോൾ ഉണ്ടാവും,
ഇതൊക്കെ എല്ലാം ഉണ്ടാവും.
എല്ലാം ഉണ്ടാവും. മണ്ടന്മാർ പൊട്ടത്തരം ചെയ്തിട്ട് വിജയണ്ണൻ്റെ പേരിൽ കാശുണ്ടാക്കണം യൂട്യൂബിലിട്ടിട്ട്, അല്ലാണ്ട് ഞാൻ എന്താ പറയേണ്ടത്? വിജയണ്ണൻ അങ്ങനെ ഒരു പരിപാടിക്കും പോവില്ല. വിജയണ്ണന് നല്ല ഡീസൻ്റുള്ള ഡീസൻ്റ് ആളാണ്.
ഇഷ്ടം.
എൻ്റെ അണ്ണൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങണ കൊണ്ടാണ് അത് ഞാൻ എല്ലാത്തിലും പറഞ്ഞിട്ടുണ്ട്.
ആ.
ഒരു വീട്ടിലുണ്ടെങ്കിൽ അമ്മ അച്ഛനും അനിയത്തിമാരിന് എല്ലാവരും ഇഷ്ടപ്പെടും. അതേപോലെയാണ് എനിക്കിഷ്ടം. അത് നേടിയെടുത്തിട്ടാണ് unni kannan, അല്ലെങ്കിൽ ഉണ്ണിക്കണ്ണൻ്റെ ജീവൻ പോകണം.
ഒരുപാട് സൈബർ ബുള്ളിങ് ഏറ്റിട്ടുള്ള ഒരാളാണ് unni kannan.
എന്തായാലും പൗലോ കൊയിലോ സാറ് പറഞ്ഞിട്ടുണ്ട്, നീ ആഗ്രഹിക്കുക.
ഉം.
അതുപോലെ നാളെ മമ്മൂക്ക എന്തോ ഒരു പരിപാടിയിൽ പറഞ്ഞിട്ടുണ്ട്, ആഗ്രഹമല്ലേ എന്നെങ്കിലും നടക്കും. ഇവന്മാരിൻ്റെ ഈ കാട്ടായം കാണിക്കുമ്പോൾ എനിക്ക് വെറും പൊട്ടത്തരമാണ് കാണുന്നത്. അതും വിജയണ്ണനെ പറയുമ്പോൾ.
എപ്പോഴെങ്കിലും കേരളത്തിൽ വരുമ്പോ ഇപ്പൊ കാണാനായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തെങ്കിലും ഇനി എന്തെങ്കിലും വരാനായിട്ടുള്ള ചാൻസുകളോ ചാൻസുകളോ കാര്യങ്ങളോ കാണുന്നുണ്ടോ unni kannan?
ആര് വിജയണ്ണനാ?
ആ.
ഇനി വിജയണ്ണൻ കേരളത്തിലേക്ക് വരുമോയെന്ന് എനിക്ക് അറിയില്ല.
ഉം.
വരുന്ന കാര്യം വരികയാണെങ്കിൽ അറിയാതെ വരും, അറിഞ്ഞെന്തായാലും വരാൻ ചാൻസ് കുറവാണ്.
ഉം ഉം ഉം.
കാരണം ക്രൗഡിൻ്റെ ഒരു ഇതായിട്ട്.
അപ്പൊ അപ്പൊ കാണാനായിട്ടുള്ള ചാൻസുകൾ വളരെ കുറവാണല്ലേ. പിന്നെ അപ്പൊ ഈ ഏ, മുടിയും താടിയും ഷേവ് ചെയ്യാതെ വെച്ചോണ്ടിരിക്കുന്നത് അതൊരു ആ, എല്ലാരും പറഞ്ഞിട്ടില്ലേ ഇനിയിപ്പൊ മതിയാക്ക്, ഈ ഒരു സംഭവമൊക്കെ മതിയാക്ക്, ഇനി കണ്ടില്ലേലും കണ്ടാലും ഇതങ്ങ് വടിച്ചു കളാ എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട് ആളുകള്.
നിങ്ങളിപ്പോൾ വിശന്നിരിക്കണു, നിങ്ങളുടെ വീട് ഇവിടെ നിന്നൊരു ഒരു കിലോമീറ്റർ ഉള്ളൂ, കയ്യിൽ കാശില്ല. അമ്മ ഉണ്ടാക്കണ നല്ല മാമ്പഴ പുളിശ്ശേരിയും നല്ല ചമ്മന്തിയും കൂട്ടിയിട്ട് ഇവിടെ നിന്ന് നിങ്ങൾ ഒരു കിലോമീറ്ററുള്ള നടക്കുക. നിങ്ങൾ ഏകദേശം അര കിലോമീറ്റർ എത്തിയിട്ട് ഞാൻ പച്ചവെള്ളം കുടിച്ചിട്ട് അങ്ങോട്ട് പോകണ്ട പറഞ്ഞിട്ടിരിക്കുമോ? നിങ്ങൾ അങ്ങോട്ട് പോവോ?
ഓ.
അതേപോലെ തന്നെ ഇത് ഇതൊരു ലഹരി ഒരു സന്തോഷമാണ്. ഇത് നമ്മൾക്ക് ലഹരി പറഞ്ഞാൽ അങ്ങനെയല്ല, അത് വേറെ വിചാരിക്കുന്ന ലഹരിയല്ല. ആ അമ്മ ഉണ്ടാക്കണ ആ ഭക്ഷണം കഴിക്കാൻ നമ്മൾ എത്ര ദൂരമാണെങ്കിൽ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഗൾഫിലാണെങ്കിൽ നമുക്ക് എവിടെ പോയാലും ആ വീടെത്തിയിട്ട് വന്നിട്ട് ആ വീട്ടിലുണ്ടാക്കിയ ഒരു ഇത് ഭക്ഷണമാണെങ്കിൽ അത് കഴിക്കുമ്പോഴുള്ളൊരു സുഖം അത് കിട്ടാൻ ഒരുപാട് ദൂരത്തു നിന്ന് വന്നിട്ട് അതേപോലെ തന്നെ ഇതൊരു സന്തോഷമാണ്. അത് എത്ര കഷ്ടപ്പെട്ടാലും ഞാൻ അത് നേടിയെടുത്തിട്ടാണ് unni kannan, അല്ലെങ്കിൽ ഉണ്ണിക്കണ്ണൻ്റെ ജീവൻ പോകണം.
എനിക്ക് ഈ ഒരു കാര്യം ഓർക്കുമ്പോ ഉണ്ടല്ലോ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. കാരണം എന്താ വെച്ചാല് ഇപ്പൊ ഒരുപാട് സൈബർ ബുള്ളിങ് ഏറ്റിട്ടുള്ള ഒരാളാണ് unni kannan. ഇപ്പൊ നമ്മൾ പോലും ആഹ് ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നത് ആ ഒരു ഇതിന്റെ ബേസിലാണ്. അപ്പോ അത്രയും സൈബർ ബുള്ളിങ് ഏറ്റിട്ട് പോലും ഇത്രയും ആളുകൾ ഓരോന്നൊക്കെ പറഞ്ഞിട്ട് പോലും ആളൊരു തരി പോലും ആ ഒരു സ്നേഹത്തിന് ഒരു ഇച്ചിരി കുറവ് പോലും വന്നിട്ടില്ല. അതുമായിട്ട് മുന്നോട്ട് പോയി. ഇപ്പൊ പറഞ്ഞതിന് ഇല്ലെങ്കിൽ ഞാൻ മരിക്കണം എന്നാ പറഞ്ഞത്. അത് കേൾക്കുമ്പോ ഭയങ്കര സന്തോഷമുണ്ട്.
മരിക്കുക പറഞ്ഞാൽ അങ്ങനെ വിജയണ്ണനെ കാണാണ്ട് മരിക്കുക എന്നല്ല ഞാൻ പറഞ്ഞത്, എൻ്റെ ആയുസ് തീരണം എന്ന് പറഞ്ഞാണ്.
ആ മനസ്സിലായി.
ആ അങ്ങനെ അല്ലാണ്ട് വിജയണ്ണനെ കാണാൻ കാണാണ്ട് മരിക്കുക എന്നല്ല.
ആ, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്.
ഞാൻ നിർ ഇങ്ങനെ നിർത്തില്ല പറഞ്ഞാണ്, അതാണ് ഒരു ഉദാഹരണം.
ആ, മനസ്സിലായി.
അല്ലാണ്ട് ഇനിയിപ്പോൾ നാളെ വിജയണ്ണനെ കാണാണ്ട് മരിച്ചു അങ്ങനെയല്ല. നമ്മുടെ ഒരു ആഗ്രഹം നമ്മളത് എന്തായാലും പൗലോ കൊയിലോ സാറ് പറഞ്ഞിട്ടുണ്ട്, നീ ആഗ്രഹിക്കുക.
ഉം.
അതുപോലെ നാളെ മമ്മൂക്ക എന്തോ ഒരു പരിപാടിയിൽ പറഞ്ഞിട്ടുണ്ട്, ആഗ്രഹമല്ലേ എന്നെങ്കിലും നടക്കും, ഞാനും അങ്ങനെയായിരുന്നു. അതേപോലെ അങ്ങനെ ആഗ്രഹിക്കുക. പിന്നെ ഇവിടെ ഇത്രയും പരിപാടി ചെയ്യാൻ എൻ്റെ കൂട്ടുകാരൻ മൻസൂർ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കുഴി കിടക്കുന്ന ഒരാൾ ചളിയിൽ നമ്മൾ അത്രയും ഗതികേടിലും ഒരാളുണ്ടാവും, രക്ഷപ്പെടുമ്പോൾ കുറേ ആൾക്കാർ വരും. അങ്ങനെയും കുറച്ച് കൂട്ടുകാരന്മാരുണ്ടാവും.
ഉം.
ഞാൻ ആ ചളിക്കുഴിയിൽ കിടക്കുമ്പോൾ എന്നെ കൈപ്പിടിച്ചിട്ട് അന്നും ഇന്നും ഒരേപോലെ എന്നെ എൻ്റെ ഒരു കൂട്ടുകാരൻ ഇന്നും എന്നെ സഹായിക്കുന്നുണ്ട്, അന്നും ഇന്നും. അങ്ങനെയുള്ളതൊക്കെ കുറേ കൂട്ടുകാരന്മാരുണ്ട്. പിന്നെ മംഗലം ഡാമിൽ ഒത്തൊരുമ, അതൊക്കെ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല.
ഇപ്പൊ വിജയിനെ പോലെ തന്നെ തമിഴ് ഇൻഡസ്ട്രിയിൽ vijay ആണെങ്കിൽ മലയാളത്തില് vijay വിജയെ പോലെ തന്നെ നിൽക്കുന്ന ഒരു ആക്ടർ അല്ലെങ്കിൽ unni kannan അത്രയും ഇഷ്ടമുള്ള ഒരു ആക്ടർ ആരാ?
ഉം. ഉം. ഉം.
ആരാ?
ഇപ്പം നിങ്ങളുടെ വീട്ടിൽ അച്ഛനും അമ്മയുണ്ട്, ചേട്ടനുണ്ട്. ഏ ഇതിൽ ആരിനെ കൂടുതൽ ഇഷ്ടമെന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്താ പറയുക?
അച്ഛനും അമ്മയും.
ഏ അപ്പോൾ ചേട്ടനോ?
അച്ഛനും അമ്മയും. ചേട്ടൻ അത് കഴിഞ്ഞിട്ടുള്ളൂ, അത് കഴിഞ്ഞിട്ടുള്ളൂ.
ഉം? അപ്പോൾ ഒരു അച്ഛനെയാണെന്ന് പറയില്ലല്ലോ, അച്ഛനും അമ്മനെയും കൂടെ എന്നല്ലേ പറയുക. അതുപോലെ സിനിമയിൽ നിന്ന് ഒരുപാട് ഭക്ഷണം കഴിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ ഒരു പ്രൊഡ്യൂസറിൻ്റെ കഷ്ടപ്പാട്, ഒരു ഡയറക്ടറിൻ്റെ, ഒരു പ്രൊഡക്ഷൻ കൺട്രോളറിൻ്റെ, ഒരു നടീനടന്മാരിൻ്റെ, എഴുത്തുകാരൻ്റെ, ആർട്ട്, പ്രൊഡക്ഷൻ, മേക്കപ്പ്, ഇവരിൻ്റെ ഒക്കെ കൂടിയുള്ളതല്ലേ. അപ്പോൾ ആരിനെ നമുക്ക് ഒരാളിനെ ഇഷ്ടപ്പെടാൻ പറ്റുമോ? എല്ലാവരിനെയും കൂടെ ഇഷ്ടപ്പെടില്ലേ? ആ
എന്നാലും അതൊക്കെ നമുക്ക് പറയുന്നതൊക്കെ പറയാം, എന്നാലും ചെറുതായിട്ടൊരു ഇഷ്ടം പോലും ഒരു ആക്ടറിനടുത്തും തോന്നിയിട്ടില്ല.
എല്ലാവരിനും എനിക്ക് ഒരേപോലെയാണ്, ഒരു വേർതിരിവില്ല.
ഒരേപോലെയാണ് ഇഷ്ടം.
എൻ്റെ അണ്ണൻ രാഷ്ട്രീയത്തിൽ ഇറങ്ങണ കൊണ്ടാണ് അതിങ്ങനെ എല്ലാത്തിലും പറഞ്ഞിട്ടുണ്ട്.
ആ.
ഒരു വീട്ടിലുണ്ടെങ്കിൽ അമ്മ, അച്ഛനും, അനിയത്തിമാരിനും എല്ലാവരും ഇഷ്ടപ്പെടും. അതേപോലെയാണ് എനിക്കിഷ്ടം.
ഇപ്പോ ആ, വിജയണ്ണനെ അത്രയും ഇഷ്ടാണല്ലോ. അപ്പോ vijay സാറിനെ പറ്റിയിട്ട് വരുന്ന ഗോസിപ്പുകളും കാര്യങ്ങളും ഒക്കെ unni kannan കാണാറുണ്ടല്ലോ ഒരുപാട്. ഇപ്പൊ ഈ അടുത്തിടെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, ഡിവോഴ്സ് ആവാൻ പോകുന്നു എന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. പിന്നെ വേറെ പല നടിമാരുടെ കൂടെയുള്ള റിലേഷൻഷിപ്പ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വൈറലായിട്ടുള്ള ന്യൂസുകളൊക്കെ വരാറുണ്ട്. എല്ലാം ഗോസിപ്പുകളും കാര്യങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ ഇത്രയും വലിയൊരു ആരാധകൻ എന്നുള്ള രീതിയിൽ unni kannan എന്താ ഫീൽ ചെയ്യുക?
മണ്ടന്മാർ പൊട്ടത്തരം ചെയ്തിട്ട് വിജയണ്ണൻ്റെ പേരിൽ കാശുണ്ടാക്കണം യൂട്യൂബിലിട്ടിട്ട്, അല്ലാണ്ട് ഞാൻ എന്താ പറയേണ്ടത്? വിജയണ്ണൻ അങ്ങനെ ഒരു പരിപാടിക്കും പോവില്ല. വിജയണ്ണന് നല്ല ഡീസൻ്റുള്ള ഡീസൻ്റ് ആളാണ്. ഇത് വെറുതെ കാശുണ്ടാക്കാൻ വേണ്ടി യൂട്യൂബും ഒരു ഓരോ വെറുതെ ഓരോ വീഡിയോ ഇട്ടിട്ട് വെറുതെ ഓരോന്ന് ഇട്ടിട്ട് വെറുതെ പറഞ്ഞുണ്ടാക്കുകയാണ്. ഇപ്പോൾ ഓരോ സ്ഥലത്ത് അതാണ് ഇതാണെന്നൊക്കെ പറയില്ലേ, പ്രേതമുണ്ട് അതുണ്ട്, അതേപോലെ വെറുതെ ഒരു ഗോസിപ്പ് ഉണ്ടാക്കുക, ഒരു കാര്യമില്ല. വെറുതെ പൈസ ഉണ്ടാക്കുക വിജയണ്ണനെ ഒന്ന് ഇതാക്കാൻ വേണ്ടിയിട്ട്. അല്ലാണ്ട് ഇവന്മാരുടെ അടുത്ത് എനിക്ക് ഇവന്മാരുടെ ഈ കാട്ടായം കാണിക്കുമ്പോൾ എനിക്ക് വെറും പൊട്ടത്തരമാണ് കാണുന്നത്. അതും വിജയണ്ണനെ പറയുമ്പോൾ എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്.
ഓക്കെ
അതിലൊന്നും ഒരു സത്യമില്ല. വെറുതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇത് ചെയ്യുക.
ഓക്കെ. അപ്പോ എന്താ പറയാ, goat ഫിലിമൊക്കെ കണ്ടിട്ട് ഭയങ്കര സന്തോഷിച്ച ആളിരിക്കുകയാണ്.
ഉം. ഉം.
ഇനിയിപ്പോ നാട്ടിലേക്ക് ചെന്നിട്ടില്ല, ഇപ്പൊ എറണാകുളത്താണ് ആളുള്ളത്. അപ്പൊ നാട്ടിലേക്ക് ചെല്ലുമ്പോ ഇനി നാട്ടുകാരുടെ ആ ഒരു സന്തോഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാം.
ഉം.
അവിടെ ചെന്നിട്ട് റിവ്യൂ ഒക്കെ പറഞ്ഞു കൊടുക്കാറുണ്ടോ അവിടെ?
ഉം.
ആ, പറഞ്ഞു കൊടുക്കാറുണ്ടല്ലേ?
ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്,
അപ്പൊ അവരോടൊക്കെ കാണാൻ പറയും അല്ലേ ആള്? ഓക്കെ ഓക്കെ.
പറയും.
അപ്പൊ നമുക്ക് എന്താ പറയാ, ഇനി ഇറങ്ങാനുള്ള മൂവീസൊക്കെ ഇനിയിപ്പോ വരുന്നുണ്ട്.
ഉം.
അപ്പൊ അഭിനയിക്കാൻ പറ്റട്ടെ ആളുടെ കൂടെ.
ഉം. ഉം.
അപ്പോ ഒരുപാട് സന്തോഷം പിന്നെയും കാണാൻ പറ്റിയത്.
ഉം. goat movie കാണാൻ മറക്കരുത്.
ഓ, കാണാൻ മറക്കരുത്.
ഉം.
നമ്മുടെ പ്രേക്ഷകരോട് പറഞ്ഞോളൂ.
എ, ഉം. എല്ലാവരും goat ആ goat movie കാണാൻ മറക്കരുത്.
അവിടെ അല്ലേ ഇവിടെ
അടിപൊളിയാണ്. വെങ്കട്ട് വെങ്കട്ട് പ്രഭു സാർ അരുമയായി സൂപ്പറായിട്ട് പടം മേക്കിങ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കാണുക, പടത്തിന് സപ്പോർട്ട് ചെയ്യുക. കുട്ടികളും മുതിർന്നവരും വയസ്സായ ആൾക്കാരും എല്ലാവരും പോയിട്ട് ഈ അവധിക്കാലം ഉം, ഗോട്ടും കാണുക. മലയാള സിനിമ മറ്റുള്ള ഭാഷ എല്ലാ പടവും കണ്ടിട്ട് എല്ലാ പടവും വിജയിപ്പിക്കുക. ഞാൻ unni kannan മംഗലംഡാമ. അപ്പോൾ മാട്ടിക്സ് മീഡിയയിൽ
സ്മാർട്ട് പിക്സ്,
ആ
ആ Smart Pix media.
മാട്ടിക്സ് media മാട്ട് miss media
Okay. ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഈ ഒരു ഫ്ലെക്സും കാര്യങ്ങളും ഒക്കെ എപ്പോഴും കയ്യിലുണ്ടാവോ?
എപ്പോഴും ഉണ്ടാവും. ഞാൻ പുറത്തിറങ്ങുമ്പോൾ ഉണ്ടാവും,
ഇതൊക്കെ എല്ലാം ഉണ്ടാവും.
എല്ലാം ഉണ്ടാവും. ഇത് എനിക്ക് ചെയ്തു തരുന്നത് മംഗലം ഡാമിൽ സന്തോഷേട്ടൻ, മദർലാൻഡ്.
ഉം. ഉം.
ചിലപ്പോൾ കയ്യിൽ പൈസയൊന്നും ഉണ്ടാവില്ല.
ഉം.
സന്തോഷേട്ടൻ എനിക്ക് നാലഞ്ച് ഫോട്ടോ വേണം, നീ കടയിൽ പൊക്കോ. ഇപ്പോൾ കാലൊന്ന് വെയ്യാണ്ടിരിക്കുന്ന ആൾ വീണിട്ട്, അപ്പോൾ മദർലാൻഡ് ഞാൻ വിളിക്കും, ഫോൺ ചെയ്യും, നീ കടയിൽ പൊക്കോ, ഞാൻ വിളിച്ച് പറയും ഏതാ ഫോട്ടോ വേണ്ടത് പറയും.
ഉം. ഉം.
അതാണ്.
ഉം. മേരിലാൻഡ് അല്ലേ?
ഉം, ആ മേരി ആ സോറി മേരി ലാൻഡ്.
ആ, ഓക്കെ ഓക്കെ.